ബളാൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ എ ഐ സി സി അംഗം എം കുഞ്ഞിരാമൻ നമ്പ്യാർ അനുസ്മരണം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ സ്വന്തമാക്കൂ. പുത്തൻ അപ്പാച്ചെ സീരീസിലെ പുതിയ മോഡലുകളായ one sixty four V, R R three ten, R T R three ten എന്നീ പുതിയ മോഡലുകളിലുള്ള ബൈക്കുകളുടെ ബുക്കിംഗ് ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ വാഹന സ്വപ്നങ്ങൾക്ക് നാമൻസ് Automobile L L P, T V S authorised main dealer, Nullippady, Kasaragod.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച നേതാവും ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തിയ നേതാവുമായിരുന്ന എം കുഞ്ഞിരാമൻ നമ്പ്യാർ എന്ന് D C C president P K Faisal അനുസ്മരിച്ചു.
കാലഘട്ടം ഇന്നത്തെ രാഷ്ട്രീയ കാലഘട്ടവും തമ്മിൽ നമ്മൾ രാഷ്ട്രീയത്തെ കൃത്യമായി താരതമ്യം അല്ലെങ്കിൽ ഒരു പഠനം നമ്മൾ കൃത്യമായി നടത്തണം. ഞാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, സഹപ്രവർത്തകന്മാർ, അന്നത്തെ നേതാക്കൾക്ക് അന്നത്തെ നേതാക്കൾ നടത്തിയ പ്രവർത്തനവും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ കുറിച്ച് കൃത്യമായി ശ്രീ കുഞ്ഞിരാമൻ നമ്പ്യാരുടെ ഈ ചരമവാർഷിക ദിനത്തിൽ ഈ അനുസ്മരണ യോഗം നടക്കുമ്പോൾ കൃത്യമായി അതിനെക്കുറിച്ച് ഒരു അവലോകനം നടത്തണമെന്ന് ഞാൻ വിനയ പുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. എന്തുകൊണ്ട്?
എ ഐ സി സി member, മുൻ ഉദുമ M L A, Panathady panchayat president, Panathady service സഹകരണ bank president, Kasaragod marketing society president എന്നിങ്ങനെ ഒട്ടനവധി പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കോൺഗ്രസിന്റെ നേതാവായിരുന്നു ഇദ്ദേഹം. എം കുഞ്ഞിരാമൻ നമ്പ്യാരുടെ പതിനാലാം ചരമവാർഷിക ദിനം ആചരിച്ചു. കോളിച്ചാൽ രാജീവ് ഭവനിൽ നടന്ന അനുസ്മരണ സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. D C C president P K Faisal അനുസ്മരണ പ്രഭാഷണം നടത്തി. ഡോക്ടർ ഖാദർ മാങ്ങാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബളാൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മധുസൂദനൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. News bureau, Rajapuram.